ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എണീച്ച് ഞാൻ അടുക്കളയിൽ കയറിയിട്ടോ അടുക്കളയിൽ കയറി ഒരു ചായ വെച്ചിട്ട് പുറത്ത് പോയിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എന്നാൽ പതുക്കെ ആട്ടോ എണീറ്റത്, നല്ലപോലെ വൈകിട്ടുണ്ടായിരുന്നു. ഒരു ഏഴര കഴിഞ്ഞപ്പോഴാട്ടോ എണീറ്റത്. ഇനി തൊട്ട് ഇങ്ങനെയൊന്നും എണീക്കാൻ പറ്റില്ല. മോൻ്റെ സ്കൂളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മണിക്കെങ്കിലും എണീറ്റാലേ, കാരണം അവനെ ഒരു എട്ട് മണിക്കെങ്കിലും സ്കൂളിൽ കൊണ്ടേ ആക്കാൻ പറ്റുള്ളൂ. ചിലപ്പോഴൊക്കെ ഞാനും കൊണ്ടേ ആക്കേണ്ടി വരും, ചിലപ്പോൾ ഏട്ടൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം അങ്ങനെയൊക്കെ പോയാലേ നടക്കുള്ളൂ കാര്യം. അല്ലാതെ അവനെ ബസ്സിലൊന്നും വിടാൻ അവൻ കുഞ്ഞല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ദിവസം കുറച്ച് മെനക്കെട്ടാലേ സ്കൂളിലൊക്കെ കൊണ്ടുപോയി വിടാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ രാവിലെ എണീച്ച് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പുറത്ത് വന്നിരിക്കുവാണേ. അവരൊക്കെ ഉറങ്ങും കേട്ടോ. അവരൊക്കെ ഇനി ഒരു ഒമ്പത് മണി വരെ കിടന്നുറങ്ങും. ഞാൻ അവരെ ശല്യമൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം ഇതുപോലെ വീട്ടിലിരിക്കാൻ പറ്റുന്ന സമയത്തല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. കുഞ്ഞാണെങ്കിലും ശരി, നമ്മൾ പേരൻസിൻ്റെ അടുത്ത് ഇരിക്കുന്ന സമയത്തല്ലേ അവർക്ക് സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ആ ഒരു ചിന്ത എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എപ്പോഴും കുറച്ച് സ്കൂളൊന്നും ഇല്ലാത്ത സമയത്ത് കുറച്ച് കൂടുതൽ നേരം ഉറങ്ങാനൊക്കെ സമ്മതിക്കുവേ. അപ്പോൾ അതാ രാവിലെ എണീച്ചതും പോസ്റ്റിങ് പോകുന്നവരുടെ സാധനമൊക്കെ എടുക്കാനും വേണ്ടിയിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. എനിക്കിങ്ങനെ ചിരിയായിരുന്നു വന്നത്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്കത് കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ വണ്ടി നിൽക്കുന്നൊന്നും വന്ന് നിൽക്കുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ആയിട്ടോ, എന്തോ ചിരിയാണ് വന്നത്. ഇന്ന് എനിക്ക് അടുക്കളയിൽ ഒരുപാട് പണിയുള്ളൊരു ദിവസം കേട്ടോ. ഒന്ന് ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സാധനമൊക്കെ ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇന്ന് ഏട്ടന് ലീവാട്ടോ, ഇന്ന് ഗവൺമെൻറ് ഹോളിഡേ ഒക്കെയാണ്. അപ്പോൾ ഏട്ടൻ വീട്ടിലുള്ള ദിവസം ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കും. രണ്ട് ദിവസം മുമ്പ് ഏട്ടൻ കേരള സ്റ്റോർ പോയപ്പോൾ അപ്പത്തിൻ്റെ പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞാനത് അരച്ചിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നന്നായിട്ട് പതഞ്ഞ് പൊന്തി നല്ല പെർഫെക്റ്റ് അപ്പം ഉണ്ടാക്കാനുള്ള ബാറ്ററായി കിട്ടും കേട്ടോ. ഏട്ടന് അപ്പവും സ്റ്റൂവും ഒക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അത് ആ സ്റ്റൂവും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതുപോലെ ബീൻസും കൂടി ഇട്ടിട്ടുള്ള മിക്സഡ് വെജിറ്റബിൾ സ്റ്റൂ ആട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ചേന ഉപ്പേരിയാണ് വെക്കുന്നത്. ഇതൊക്കെ കേരള സ്റ്റോറിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ ചേനയൊന്നും അങ്ങനെ കിട്ടുമൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിക്കുമായിരുന്നു ഈ ചേന മുറിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ഇത് ചൊറിയോ, ഇനിയിപ്പം വെച്ച് കഴിഞ്ഞിട്ട് ചൊറിയോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് സീസൺ മാറിയിട്ട് കിട്ടിയ ചേന ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. കാരണം മഴക്കാലത്ത് കിട്ടുന്ന ചേനയ്ക്കില്ലേ ഒട്ടും ചൊറിച്ചിലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. മഴക്കാലത്ത് കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പെട്ടെന്ന് വെന്തും കിട്ടുക. പക്ഷേ ഈ വേനൽക്കാലത്തൊക്കെ കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളില്ലേ പെട്ടെന്ന് വേവൂല. ഇങ്ങനെ ചേനയൊക്കെ ആണെങ്കിൽ ചൊറിയും ചെയ്യും കേട്ടോ. ഇതെനിക്ക് ആരോ പറഞ്ഞു തന്നാണ്, എനിക്കത് മറന്നുപോയി. പക്ഷെ അത് കറക്റ്റ് ആട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തൊക്കെ കിട്ടുമ്പം അതിന് എന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്തൊക്കെ വരുവേ, ഇങ്ങനെ ചൊറിയൊന്നുമില്ല. പക്ഷേ ഇത് വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ചൊറിച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് കഴിച്ചൊന്നുമില്ല. പിന്നെ ചിക്കനായിരുന്നു ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് കഴിക്കാനും വേണ്ടി ചിക്കനായിരുന്നേ. ഏട്ടൻ ഇന്ന് ലീവായതുകൊണ്ട് തന്നെ ഏട്ടൻ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ കാര്യത്തിൽ ചേനയൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് യൂസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ മോൻ്റെ സ്കൂളൊക്കെ അടച്ചതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ വീട്ടിൽ. ഇനിയിപ്പോൾ മോൻ്റെ സ്കൂളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ചപ്പാത്തിയൊക്കെ തന്നെ ആയിരിക്കും. കാരണം അവന് കൊണ്ടുപോകാനും കഴിക്കാനും ഒക്കെ എളുപ്പം ചപ്പാത്തിയാണല്ലോ. ചപ്പാത്തി ആകുമ്പോൾ അവർക്ക് കൈപ്പിടിച്ച് എങ്ങനെ വേണമെങ്കിലും കഴിക്കാമല്ലോ, സോസ് മുക്കിയിട്ടായാലും എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഇതുപോലെ നമ്മുടെ നാട്ടിലത്തെ ഫുഡൊക്കെ കൊടുക്കുമ്പം അവന് കഴിക്കാൻ അറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഫുഡ് അവന് വലിയ ഫേവറേറ്റും അല്ല, അവന് കഴിക്കാൻ അറിയൂല്ലാവേ. അപ്പം ഞാൻ അധികവും ചപ്പാത്തിയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുക. ഇങ്ങനെ ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ അപ്പവും അതുപോലെ ഇഡലിയും പുട്ടും എല്ലാം ഉണ്ടാക്കി കൊടുക്കൂട്ടോ. അവന് ഇഡലിയൊക്കെ ഇഷ്ടമാണ്, ഇഡലിയൊക്കെ കഴിക്കുകയും ചെയ്യും. എന്നാലും ഇങ്ങനെ അപ്പമൊന്നും അവനെ നിർബന്ധിക്കാതെ അവൻ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ഇതുപോലെ അപ്പത്തിൻ്റെ മാവ് വെച്ച് ഇങ്ങനെ പൂവൊക്കെ ഉണ്ടാക്കി നോക്കി, കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നേരെ കിട്ടി. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ എനിക്കൊന്ന് എടുത്തു തരുമോ പറഞ്ഞപ്പം ഏട്ടനാട്ടോ എനിക്കത് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ കുഴപ്പമില്ലാതെ നേരെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ ശ്രമിക്കാ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങനെ കിട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ ശ്രമിക്കാത്ത കാരണമെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഏട്ടൻ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫാമിലിക്ക് ഒരു ടൈം കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.